ഇറ്റാലിയൻ്റെ പിന്നെ അട പ്രൈമേലെ ഈച്ചകൾ അട പണിതിരിക്കുന്നതിൻ്റെ ആണിത്. അപ്പം ഇത് ഒരു പ്രൈമേൽ അവർ രണ്ടടയാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ മറുവശത്തും ഒരട കെട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് അടയാണ് ഇവരിപ്പോൾ കെട്ടിയിരിക്കുന്നത്. അപ്പം അത് ഇനിയും പണിയാനുണ്ട്, പണിതുകൊണ്ടിരിക്കുകയാണ്, പണി പൂർത്തീകരിച്ചിട്ടില്ല. അടകൾ പണിത് പണിത് സൈഡിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ അടകളാണ്. ഒരു പ്രൈമേലിപ്പം രണ്ടടയാണ് പണിതിരിക്കുന്നത്. ഈച്ചകൾ വർദ്ധിച്ച് വരുന്നതനുസരിച്ച് ഇനിയും വലുതാക്കിക്കൊണ്ട് വരും. ഇതിനകത്ത് മറ്റ് അടകളിങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം നോക്കിയാൽ നമുക്ക് കാണാം, വലിയ അടകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങേയറ്റത്തും പണിയുന്നുണ്ട്, വേറെ അടകൾ പണിയുന്നുണ്ട്. ഇനി ഇപ്പുറത്തും അടകൾ പണിത് വരുന്നുണ്ട്. ഇതിനകത്തുനിന്ന് നമ്മൾ പന്ത്രണ്ട് പെട്ടിയുടെ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അവിടെ തേൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അവിടെ ഇപ്പം തേൻ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ഫ്രെയിമുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ തേനുണ്ടാക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ തേൻ അഞ്ച് ദിവസം കൂടുമ്പോൾ ഇവിടെ തേനെടുക്കുന്നുണ്ട്. അപ്പം ഇത് സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിപ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ തേനെടുക്കാറ്. അപ്പം നമുക്ക് ഈ പെട്ടിയിൽ നിന്ന് ഇപ്പം തേനെടുത്തുകൊണ്ടിരിക്കുകയാണ്. തേനെടുക്കുകയും നടക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ പെട്ടി പറയുകയാണെങ്കിൽ ഇതിന് എൻട്രൻസ് എന്ന് പറയുന്നത് വളരെ വലുതായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഈച്ചയ്ക്ക് അടിയിൽ കൂടെ വന്ന് യഥേഷ്ടം കയറിപ്പോകുന്ന രീതിയിലുള്ള എൻട്രൻസാണ് കൊടുത്തിരിക്കുന്നത്. വാതിൽ വാതിലെന്ന് പറയുന്നത് ഇല്ല, പറയുകയാണെങ്കിൽ വലിയൊരു ഡോർ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം കൂടുതൽ ഈച്ചകൾക്ക് പെട്ടെന്ന് വന്ന് കയറി പണികൾ ചെയ്യാം. എല്ലാ അടകളും തന്നെ ഇപ്പം ഇറ്റാലിയൻ ഫ്രെയിം വലുത് പണിതിരിക്കുന്നത് മൂന്ന് ഫ്രെയിമും നാലാമത്തേത് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മൂന്ന് ചെറിയ ഫ്രെയിമുകളുമാണ്. മൂന്ന് ഫ്രെയിമുകൾ നമ്മൾ ഇതിൻ്റെ അന്ന് ചെറുതെടുത്ത് മാറ്റി അതിന് നമ്മളൊരു റാണിയെ കൊടുത്ത് അത് തേനെടുക്കാവുന്ന വേറൊരു പെട്ടിയാക്കി മാറ്റി. ഇനിയിപ്പോൾ ഈ ഇത് മൂന്നെണ്ണം വലുത് പണിത് കഴിയും. ഇനി ഒരെണ്ണം കൂടെ പണിത് കഴിയുമ്പോൾ ഇവിടെ ഈ മൂന്ന് ഫ്രെയിം മാറ്റി ഒരു റാണി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പെട്ടി നിങ്ങൾ തേനെടുക്കാവുന്ന രീതിയിലേക്ക് തന്നെ റാണിയെ കൊടുത്ത് ആക്കാവുന്നതാണ്. ചെറിയ കോളനികൾ ഇരിപ്പുണ്ട്, അതിനേക്ക് മാറ്റി ഈച്ച മാറ്റി റാണിയെ കൊടുത്താൽ മതിയാവും. അപ്പം ഇറ്റാലിയൻ്റെ പെട്ടിയിൽ നമ്മൾ തേനീച്ച വൻതേനീച്ച വളർത്തുന്നതിൻ്റെ ഒരു ദൃശ്യമാണ്. നമ്മൾ തേൻ ഇതിൻ്റെ കൂടെ തേനെടുക്കുകയും കൂടെ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്രയും ഭാഗത്ത് തേൻ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു സാധാ ഫ്രെയിമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാമല്ലോ. ഇത് സാധാ ഫ്രെയിമെന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഇത്രയും വലിപ്പമുണ്ട്. അത് മുഴുവൻ വേലക്കാരി ഈച്ചയുടെയാണ്. ഇത്രയും വലിയ അടയാണ്. അപ്പോൾ അത് കൂട്ടാണ് മൂന്നെണ്ണം ഇതിനകത്ത് കിടക്കുന്നത്. അപ്പം നാലാമത് നമ്മൾ അടുത്ത പണിയായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് വലിയ അടകളാണ്. അപ്പം പൊക്കം കൂടുതലായതുകൊണ്ട് പുതിയ അടകൾ വലുതായിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അതും അവർ സൈഡിലോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈച്ചകൾ കൂടുന്നതനുസരിച്ച് ഈ അടകൾ നമ്മൾ വേറൊരു പെട്ടി ചെറുപെട്ടിയിലേക്ക് മാറ്റും. എന്നിട്ട് വലിയ ഫ്രെയിമുകൾ ഇട്ട് കൊടുക്കും.